അയ്യേ ബല്ലേ വന്നല്ലേ ആ പോണോ ഇക്കണ്ടേനാ അനാ കണ്ടോ കാട് വിക്രാഷ് అందർനെ ദീനെത്തും ആ പോയിട്ട് തരാൻ കേനാ എനിക്ക് നേനാ പോയിട്ട് തര് ഇടി തരാടി ഇടി അല്ലേ അപ്പോൾ ഇതിനെ പൊടി പിടിച്ചാ കുറച്ചാ കാണുന്ന നമ്പർ ദേ ഈ എക്സ്ട്രാ ഉണ്ട് അല്ലേ അപ്പോൾ ഇതിനെ പൊടി പിടിച്ചാ കുറച്ചാ കാണുന്ന നമ്പർ ദേ ഈ എക്സ്ട്രാ ഉണ്ട് അല്ലേ അപ്പോൾ ഇതിനെ പൊടി പിടിച്ചാ കുറച്ചാ കാണുന്ന നമ്പർ ദേ ഈ എക്സ്ട്രാ ഉണ്ട് അല്ലേ അപ്പോൾ ഇതിനെ പൊടി പിടിച്ചാ കുറച്ചാ കാണുന്ന നമ്പർ ദേ ഈ എക്സ്ട്രാ ഉണ്ട് അല്ലേ അപ്പോൾ ഇതിനെ പൊടി പിടിച്ചാ കുറച്ചാ കാണുന്ന നമ്പർ ദേ ഈ എക്സ്ട്രാ ഉണ്ട് അല്ലേ അപ്പോൾ ഇതിനെ പൊടി പിടിച്ചാ കുറച്ചാ കാണുന്ന നമ്പർ ദേ ഈ എക്സ്ട്രാ ഉണ്ട് അല്ലേ അപ്പോൾ ഇതിനെ പൊടി പിടിച്ചാ കുറച്ചാ കാണുന്ന നമ്പർ ദേ ഈ എക്സ്ട്രാ ഉണ്ട് അല്ലേ അപ്പോൾ ഇതിനെ പൊടി പിടിച്ചാ കുറച്ചാ കാണുന്ന നമ്പർ ദേ ഈ എക്സ്ട്രാ ഉണ്ട് അല്ലേ അപ്പോൾ ഇതിനെ പൊടി പിടിച്ചാ കുറച്ചാ കാണുന്ന നമ്പർ ദേ ഈ എക്സ്ട്രാ ഉണ്ട് അല്ലേ അപ്പോൾ ഇതിനെ പൊടി പിടിച്ചാ കുറച്ചാ കാണുന്ന നമ്പർ ദേ ഈ എക്സ്ട്രാ ഉണ്ട് അല്ലേ അപ്പോൾ ഇതിനെ പൊടി പിടിച്ചാ കുറച്ചാ കാണ நடந்த பேடி நடந்த பேடி நடந்த பேடி நடந்திப்பு பாடு பாடா मित्रों संत आरक्षण में नहीं है बाबू मित्र समीर घोष काम पदो पर कर्तव्य का नाम लेता था बाबू जी निर्देश करना

परिशोक दा जन को उडा कर महात्मा रु

पशोन